Hello dear students, welcome to Math Root. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Real Analysis വണ്ണിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Exercise fifteen, find all x belongs to R that satisfy the equation mod x plus one plus mod x minus two equal to seven. ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എല്ലാ റിയൽ നമ്പേഴ്സ് എക്സുകളും നമ്മൾ ഫൈൻഡ് ചെയ്യുക. നമ്മൾ ഇത്തരം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ വളരെ സിമ്പിൾ ആയിട്ട് ഒരു ട്രിക്ക് ഉണ്ട്, നിങ്ങൾ ഓർത്തിരിക്കുക. നമ്മൾ റിയൽ ലൈൻ വരയ്ക്കുക. ഈ മോഡുലസിനകത്തുള്ള എക്സിന്റെ അടുത്തുള്ള നമ്പറിന്റെ ഓപ്പോസിറ്റ് നമ്പർ എടുക്കുക. ഇവിടെ പ്ലസ് വൺ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു മൈനസ് വൺ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ മൈനസ് ടു ആണെങ്കിൽ നമ്മളൊരു പ്ലസ് ടു മാർക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പൊ നോക്കൂ, നമുക്ക് ഈ ഇന്റർവെല് മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, മൈനസ് വണ്ണിന് താഴേക്കുള്ള റിയൽ ലൈന്, അതേപോലെ ഇവിടെ ടൂവിന് മേലേക്കുള്ള റിയൽ ലൈന്, അതേപോലെ മൈനസ് വൺ മുതൽ ടു വരെയുള്ള റിയൽ ലൈന്. നമ്മൾ ഫസ്റ്റ് കേസിൽ ടു ഓ ടുവിനേക്കാൾ വലുതായിട്ടുള്ള റിയൽ നമ്പേഴ്സ് എടുക്കാം. So case one, x greater than or equal to. നോക്കൂ, രണ്ടോ രണ്ടിനേക്കാൾ വലുതായിട്ടുള്ള എന്ത് റിയൽ നമ്പേഴ്സ് ഈ രണ്ട് മോഡൽസിനകത്ത് കൊടുത്താലും നമുക്ക് കിട്ടുന്ന ആൻസർ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഞാൻ ത്രീ എന്നുള്ള രണ്ടിനേക്കാൾ വലുതായിട്ടുള്ള ഒരു ത്രീ എന്നുള്ള നമ്പർ ഞാൻ ഇവിടെ നിന്ന് എടുത്തു, അത് ഇവിടെ കൊടുത്തു. നോക്കൂ, ത്രീ പ്ലസ് വൺ ഫോർ, അത് ഓൾറെഡി പോസിറ്റീവ് ആണ്. അതുപോലെ ഇവിടെ ത്രീ കൊടുത്താൽ ത്രീ മൈനസ് ടു, അത് മോഡുലസിനകത്തും തന്നെ എന്താണ്, പോസിറ്റീവ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ രണ്ട് കേസിലും മോഡുലസ് ഒഴിവാക്കി എഴുതാം. എന്ന് പറയുമ്പോൾ x plus one plus x minus two എന്ന് എഴുതാം. ആ മോഡുലസ് ഒഴിവാക്കി എക്സ് പ്ലസ് വൺ എഴുതി, പ്ലസ് മോഡുലസ് ഒഴിവാക്കി എക്സ് മൈനസ് ടു എഴുതി. നോക്കൂ, ഇത് തമ്മിൽ നമ്മൾ ആഡ് ചെയ്യുക, x plus x two x, പിന്നെ വൺ മൈനസ് ടു എന്ന് പറയുമ്പോൾ മൈനസ് വൺ. ഓക്കെ, ഈ ഇക്വേഷന്റെ റൈറ്റ് സൈഡിലുള്ള സെവൻ അതേപോലെ എഴുതി. നോക്കൂ, ഈ മൈനസ് വണ്ണിനെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് പ്ലസ് വൺ ആകും. അപ്പൊ two x equal to seven plus one eight എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ two x equal to eight ആണെങ്കിൽ x equal to eight by two. Okay, അപ്പൊ x equal eight by two എന്ന് പറയുമ്പോൾ എക്സിന്റെ വാല്യൂ നമുക്ക് ഫോർ എന്ന് കിട്ടും. ഇനി കേസ് ടൂല് മൈനസ് വണ്ണിനും ടൂവിനും ഇടയ്ക്കുള്ള വാല്യൂസ് എടുക്കാം. Okay, so case two, minus one less than x less than two. ഈ കേസിൽ നോക്കൂ, ഇപ്പൊ മൈനസ് വണ്ണിനും ടൂക്കും ഇടയ്ക്കുള്ള ഒരു വാല്യൂ ആണിത് വണ്ണ്. സപ്പോസ് ഞാൻ എന്ത് ചെയ്തു, വൺ എന്നുള്ളൊരു വാല്യൂ ഇവിടെ കൊടുത്തു. ഓക്കെ, വൺ എന്നുള്ള വാല്യൂ എക്സിന് കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക, ഈ മോഡുലസിനകത്തുള്ള വാല്യൂ അത് ഓൾറെഡി പോസിറ്റീവ് ആണ്, വൺ പ്ലസ് വൺ ടു ആണ്. നോക്കൂ, വൺ എന്നുള്ളത് ഇവിടെ കൊടുത്താലോ one minus two. Okay, one minus two, ഇവിടെ one plus one, one plus എന്ന് പറയുമ്പോൾ ഇവിടെ പ്ലസ് ടു ആണ് മോഡുലസിനകത്ത് കിട്ടുക. ഇവിടെ മോഡുലസിനകത്ത് കിട്ടുക മൈനസ് വൺ ആണ്. വൺ മൈനസ് എന്ന് പറയുമ്പോൾ മൈനസ് വൺ. അപ്പൊ മോഡുലസിന്റെ ഡെഫിനേഷൻ പ്രകാരം ഒരു മൈനസ് ഉള്ളിൽ വന്നാൽ നമ്മൾ എക്സ്ട്രാ ഒരു മൈനസ് എടുക്കണം.
ഓക്കെ, ഇവിടെ പ്ലസ് ആണെങ്കിൽ നമ്മൾ അതേപോലെ എടുത്താൽ മതി. അപ്പൊ നോക്കൂ, ഈ ഇന്റർവെല്ലിനകത്തുള്ള ഒരു പ്ലസ് വൺ എന്നുള്ള ഒരു വാല്യൂ നമ്മൾ ഈ രണ്ട് മോഡുലസിനും കൊടുത്തപ്പോൾ ആദ്യത്തേത് ഓൾറെഡി പോസിറ്റീവ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ മോഡുലസ് ഒഴിവാക്കി എക്സ് പ്ലസ് വൺ എഴുതാം. ഇവിടെ കിട്ടിയത് മൈനസ് വൺ ആണ്. മോഡുലസിന്റെ ഡെഫിനേഷൻ പ്രകാരം മൈനസ് വന്നാൽ ഒരു എക്സ്ട്രാ മൈനസും കൂടെ എടുക്കണം. അപ്പൊ ഈ എക്സ് മൈനസ് ടുവിന് നമ്മൾ ഒരു മൈനസ് കൊടുക്കാം. ഓക്കെ, എക്സ് മൈനസ് ടുവിന് നമ്മളൊരു മൈനസ് കൊടുക്കാം. ഈ മൈനസിന് ഉള്ളിലേക്ക് എടുത്തു നോക്കൂ, മൈനസ് എക്സ് എന്താക്കും, മൈനസ് എക്സ് ആകും. മൈനസ് മൈനസ് ടു എന്നത് പ്ലസ് ടു ആക്കും. അപ്പൊ ടു മൈനസ് എക്സ് എഴുതാം. ആ ടു മൈനസ് എക്സ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഓക്കെ, അത് തിരിച്ച് തിരിച്ചെഴുതണം. അപ്പൊ നോക്കൂ, ഈ നമ്മളിത് ആഡ് ചെയ്യുക, x plus minus x zero ആയി പോവും. ഇപ്പൊ വൺ പ്ലസ് ടു ത്രീ എന്നാ കിട്ടുക. അപ്പൊ ലെഫ്റ്റ് സൈഡ് ത്രീ എന്ന് കിട്ടും, റൈറ്റ് സൈഡ് ഓൾറെഡി സെവൻ ഉണ്ട്. ത്രീ ഈക്വൽ ടു സെവൻ, അതൊരിക്കലും ട്രൂ അല്ല. Three not equal to seven ആണ്. അപ്പൊ ഇവിടെ എന്തില്ല, നോ സൊല്യൂഷൻ. അപ്പൊ ഇവിടെ ഈ കേസിൽ സൊല്യൂഷൻ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ് വാല്യൂസ് മൈനസ് വണ്ണിനും ടൂവിനും ഇടയ്ക്ക് ഉണ്ടാവില്ല. ഇനി നമ്മൾ മൈനസ് വണ്ണോ അതിന് താഴേക്കുള്ള എക്സ് വാല്യൂസ് എടുക്കാം. ഓക്കെ, സോ കേസ് ത്രീ എന്താണ്, x less than or equal to minus one. So ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ഒരു എക്സിനൊരു എന്ത് ചെയ്യാം, ഒരു മൈനസ് ടു കൊടുത്തു നോക്കാം. എക്സിനൊരു മൈനസ് ടു കൊടുത്താൽ നമുക്ക് എന്തായിരിക്കും ഇവിടെ കിട്ടുക? ഇവിടെ നോക്കൂ, ഇവിടെ എക്സിന് മൈനസ് ടു കൊടുത്താൽ മൈനസ് ടു പ്ലസ് വൺ എന്ന് പറയുമ്പോൾ ഇത് ആൻസർ മൈനസ് വൺ ആണ്. അപ്പൊ മോഡിനകത്തൊരു നെഗറ്റീവ് വന്നാൽ നമ്മൾ എക്സ് പ്ലസ് വണ്ണിന് എക്സ്ട്രാ ഒരു മൈനസ് ഇടണം. അപ്പൊ എക്സ് പ്ലസ് വണ്ണിന് എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മൈനസ് ഇടണം. അപ്പൊ ഈ മൈനസ് ഉള്ളിലേക്ക് എടുത്തു നോക്കൂ, മൈനസ് എക്സ് മൈനസ് വൺ ആ കിട്ടുക. ഇതാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇനി ഇതേപോലെ നമ്മൾ കൊടുത്ത എക്സ് മൈനസ് ടു എന്നുള്ളത് ഈ മോഡുലസിന് അകത്ത് കൊടുത്തു നോക്കുക. മൈനസ് ടു കൊടുത്താൽ മൈനസ് ടു മൈനസ് ടു അതെന്താ വരിക, മൈനസ് ഫോർ എന്നാ വരിക. Okay, minus four. ഇവിടെയും മോഡിനകത്തൊരു മൈനസ് വണ്ണാ നമ്മൾ എന്ത് ചെയ്യണം, എക്സ്ട്രാ ഒരു മൈനസ് കൊടുക്കണം. അപ്പൊ നോക്കൂ, എക്സ് മൈനസ് ടുവിന് നമ്മളൊരു മൈനസ് കൊടുക്കാം. അപ്പൊ നോക്കൂ, എക്സ് മൈനസ് ടുവിന് നമ്മളൊരു മൈനസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മൈനസ് ഉള്ളിലേക്ക് വരുമ്പോൾ minus x minus minus plus two, ഇതിനെ തിരിച്ചെഴുതി കഴിഞ്ഞാൽ ടു മൈനസ് എക്സ്. ആ ടു മൈനസ് എക്സ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തിരിഞ്ഞു വരും, ഇതും തിരിഞ്ഞു വരും. രണ്ടിനും മൈനസ് വരുന്നത് കൊണ്ട് രണ്ടിനും എക്സ്ട്രാ മൈനസ് കൊടുക്കാം ബൈ ഡെഫിനിഷൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യാം. അപ്പൊ നോക്കൂ, മൈനസ് എക്സും മൈനസ് എക്സും നമുക്ക് മൈനസ് ടു എക്സ് കിട്ടും. അതുപോലെ മൈനസ് വണ്ണും പ്ലസ് ടു പ്ലസ് വൺ എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ two minus two x plus one equal to seven. നോക്കൂ, minus two x equal to ഈ my plus one right സൈഡിലേക്ക് പോകുമ്പോൾ മൈനസ് വൺ ആകും. എന്ന് പറയുമ്പോൾ minus two x equal to six. അപ്പൊ എക്സ് ഈക്വൽ നമുക്ക് എന്ത് കിട്ടും, സിക്സ് ബൈ മൈനസ് ടു എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് ത്രീ എന്ന് കിട്ടും. ആ മൈനസ് ത്രീ ആണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഈ ക്വസ്റ്റിന് മൂന്ന് കേസിൽ രണ്ട് സൊല്യൂഷൻ മാത്രമേ നമുക്കുള്ളൂ. ഇതൊക്കെയാണ് എക്സ് ഫോറും എക്സ് മൈനസ് ത്രീ. അപ്പൊ ഈ ഇക്വേഷന് രണ്ട് സൊല്യൂഷൻസ് ആണുള്ളത് എന്ന് പറയുമ്പോൾ ഈ ഇക്വേഷൻ ട്രൂ ആവുന്ന രണ്ട് റിയൽ നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാണ്, എക്സ് ഫോറും എക്സ് മൈനസ് ത്രീയും.